നമ്മളിപ്പോൾ ആലപ്പുഴയിലാണുള്ളത്. ആലപ്പുഴ വെമ്പനാട് കായലിലാണ് നമ്മളുള്ളത്. നമ്മളൊരു ബോട്ട് സർവീസിലാണ് ഇപ്പോൾ ഉള്ളത്. സ്രാങ്കുമായിട്ടുള്ള ഇൻ്റർവ്യൂ ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പടിഞ്ഞാറക്കരയാണ്. ഇവിടെ വെമ്പനാട് കായലിൽ ചെന്ന് പുന്നമടക്കായൽ പുന്നമടക്കായലിൽ ചെന്ന് ഫുള്ള് പുന്നമടക്കായൽ എന്ന് പറയും ഇതിനല്ലേ?
കാല് കഴിഞ്ഞു നമ്മൾ കാല് ഇപ്പൊ വേമ്പനാട് കായലായി.
കഴിഞ്ഞു, വെമ്പനാട് കായലായി ഇപ്പം നമ്മൾ. ഇവിടെ ഈ ബോട്ടിന് ചുറ്റും ഒരുപാട് സ്പീഡ് ബോട്ടുകളുണ്ട്. സ്പീഡ് ബോട്ടുകൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാൻ പറ്റും.
പത്ത് കിലോമീറ്റർ പോകണം
പത്ത് കിലോമീറ്ററിന് മുന്നൂറ് രൂപ ഒക്കെ ചാർജ് ചെയ്യും അല്ലേ?
ഒരാൾക്ക്.
ഈ സ്പീഡ് ബോട്ടിൽ കയറി കഴിഞ്ഞാൽ പത്ത് കിലോമീറ്റർ നമ്മളെ കറക്കി കൊണ്ടുവരും. ഒരുപാട് സ്പീഡ് ബോട്ട് സർവീസുകളുണ്ട് ഇവിടെ. അക്കരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കുട്ടനാടൻ കുട്ടനാടൻ മേഖലയാണ്. ഇതിൻ്റെ കിഴക്കൻ മേഖലയ്ക്ക് നമ്മൾ കുട്ടനാടൻ മേഖലയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ലോങ് സീറ്റിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് കോട്ടയം ഭാഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കോട്ടയം. ഇതൊക്കെ ഇതുപോലെ ടൂറിസ്റ്റുകൾ എൻഗേജ്ഡ് ആക്കിയിട്ട് പോകുന്ന ബോട്ടുകളാണ്. ഒരുപാട് ബോട്ടുകളുണ്ട്. പത്ത് കിലോമീറ്റർ.
ട്രയൽ ട്രയൽ
ആ
അങ്ങനെ നമ്മുടെ കൂട്ടത്തിൽ നിന്നും കുറച്ച് ആളുകൾ സ്പീഡ് ബോട്ടിൽ കയറാൻ പോവാണ്.
നമ്മളെ കുട്ടികളിതാ നമ്മളെ കുട്ടികളിതാ പോകുന്നത്. നമ്മളെ കുട്ടികളും സ്പീഡ് ബോട്ടിൽ പോവാണ്.
അങ്ങനെ കുറച്ച് നേരത്തേക്ക് നമ്മുടെ സ്രാങ്ക് നമ്മളെ റബൂന് കോച്ചിങ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ നമ്മൾ പുറപ്പെട്ടത് നമ്മൾ പുറപ്പെട്ട സ്ഥലത്തിന്റെ പേരെന്താണ്?
പള്ളാത്തുരുത്തി. പള്ളാത്തുരുത്തി
പള്ളാത്തുരുത്തി. പള്ളാത്തുരുത്തിയിൽ നിന്ന് നമ്മളിപ്പോ നമ്മുടെ ഡെസ്റ്റിനേഷൻ എവിടെയാണ്?
നമ്മൾ പോന്നിരിക്കുന്നത് പള്ളാത്തുരുത്തി. നമ്മളിപ്പോ നേരെ വേമ്പനാട് ലേക്കിലേക്കാണ് പോന്നിരിക്കുന്നത്.
ആ ഓക്കെ.
വേമ്പനാട് ലേക്ക് നമ്മൾ
അതിനിടയിൽ നമ്മൾ പാസ് ചെയ്ത് പോരുന്ന സ്ഥലങ്ങളുടെ പേരൊക്കെ ഒന്ന് പറയാമോ?
സ്ഥലങ്ങൾ അത് കുട്ടനാട് മേഖലകളാണ്.
ആ
കുട്ടനാട് മേഖലകൾ പിന്നെ ഓരോ ജെട്ടികളാണ് നമ്മുടെ ബോട്ട് ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റോപ്പുകളൊക്കെ ഓരോ ജെട്ടികളാണ്, ബോട്ട് ജെട്ടികൾ.
ആ,
ഇപ്പൊ ഈ കാണുന്ന മംഗലശ്ശേരി ജെട്ടിയാണ് ഈ കാണുന്ന ജെട്ടി, ബോട്ട് ജെട്ടി.
ഇത് മംഗലശ്ശേരി ജെട്ടി. ഓക്കെ
നമ്മുടെ ഗവൺമെന്റ് സർവീസ് ബോട്ടുകളുണ്ട്.
ഓക്കെ.
വില്ലേജുകളിൽ താമസിക്കുന്നവർക്ക് കയറാനും ഇറങ്ങാനുമുള്ള സൗകര്യമൊക്കെ ഉണ്ട്.
ആ, ഇവിടെ ഗവൺമെന്റ് സർവീസ് ബോട്ടുകൾക്ക് പൊതുവെ പൈസ കുറവാണ് അല്ലേ?
പൈസ കുറവാണ്, പൈസ കുറവാണ്.
ആ, മുകളിലൊക്കെ ഇരുന്ന് യാത്ര ചെയ്യുന്ന K S R T C പോലുള്ള ബോട്ടുകളൊക്കെ ഉണ്ട്. നാൽപ്പത് രൂപ, കേവലം നാൽപ്പത് രൂപ ഒക്കെ യാത്ര ചെയ്യാൻ പറ്റും അല്ലേ?
സീ കുട്ടനാട്, സീ കുട്ടനാട്, സീ കുട്ടനാട്, സീ കുട്ടനാട്.
ഏ ഏതാണ്? സീ കുട്ടനാട്.
ആ
ആ, ഇത് മറ്റൊരു ബോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് സ്പീഡ് ബോട്ടാണ്. സ്പീഡ് ബോട്ട് നമുക്ക് എപ്പോഴാണെങ്കിലും കോൾ ചെയ്യാൻ പറ്റും.
മസാജ് സെന്റർ, കടകൾ,
അവിടെ ഒരുപാട് മസാജ് സെന്ററുകളുണ്ട്, കടകളുണ്ട്.
മീന് ഫിഷ് മാർക്കറ്റുകളൊക്കെ.
ഇത് പടിഞ്ഞാറേക്കരാണ് നമ്മൾ കാണുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ കടലാണ് അല്ലേ?
ആ അപ്പുറത്ത് കടല്ലേ.
അപ്പുറത്ത് കടല്, കടലിന്റെ ഒരു ഭാഗമാണ് നമ്മൾ ലോങ് സീറ്റിൽ കാണുന്നത്.
ആ സ്ട്രേറ്റ് നേരെ കാണുന്നതാണ് പാതിരാമണൽ ദ്വീപ്.
ഏതാണ്?
ആ സ്ട്രേറ്റ് കാണുന്നുണ്ട്, സ്ട്രേറ്റ് നേരെ പാതിരാമണൽ ദ്വീപാണ്.
ആ ആ
ചരിത്ര വിജ്ഞാന ഒരു കച്ചവടം കണ്ട
ആ ദ്വീപ്. അവിടേക്ക് ഗവൺമെന്റ് സർവീസുള്ള ബോട്ടുകളൊക്കെ ആ ദ്വീപിലേക്ക് പോയിട്ട് കുറച്ച് നേരം അവിടെ വിസിറ്റ് ചെയ്യാൻ പറ്റും അല്ലേ? നമ്മൾ പ്രൈവറ്റ് ബോട്ടുകളൊന്നും അങ്ങോട്ട് പോവില്ലല്ലോ അല്ലേ?
പോകുമ്പോ
പോവും. ആ, ഇതിന് മുപ്പത് പേര് വരെ ഈ ബോട്ടിൽ, ഈ ഹൗസ് ബോട്ടിൽ കയറാൻ പറ്റും. ഇത് ഗവൺമെന്റിന്റെ സർട്ടിഫൈ ആണ്. വിവരശേഖരണം, ടീം കോഡ്, എണ്ണം, തീയതി.
ബോട്ടിനകത്തേക്ക് റൂമെല്ലാം കാണിച്ചു കൊടുക്കും.
ആ,
എത്ര ബെഡ്റൂം, ഹാള്, സിറ്റ് ഔട്ട്.
ഇത് ഡൈനിങ് ഹാളാണ്. ഇവിടെ ലൈഫ് ജാക്കറ്റ് ഒക്കെ ഉണ്ട്. ഇതിൽ രണ്ട് ബെഡ്റൂമുകളുണ്ട്. നമുക്ക് മുകളിലേക്ക് പോവാം. നമ്മളെ കുട്ടികളൊക്കെ മുകളിലാണുള്ളത്. നമ്മളൊരു ഇരുപതോളം പേരുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം. ഇതിന് ബാത്റൂമെല്ലാം ഉണ്ട്. ഇത് ബാത്റൂം, മിറർ, ഒരു കബോർട്ട്, ഇവിടെ വ്യൂ ഉണ്ട്, വിൻഡോസ്, എ സി ഉണ്ട്. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. അവിടെ കാണിച്ച അതേ ഫെസിലിറ്റീസ് തന്നെയാണ് ഇതിലുള്ളത്. ഇത് ബാത്റൂം. ഈ ഇടനാഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ നമുക്ക് കിച്ചണിലേക്ക് എത്താൻ പറ്റും. കിച്ചണിൽ നമുക്ക് വേണ്ട ഭക്ഷണങ്ങൾ പാകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാഷ പേരെന്താണ്?
കുര്യച്ചൻ, കുര്യച്ചൻ.
ഏ കുര്യച്ചൻ.
ആ
ആ കുര്യച്ചൻ നമുക്ക് വേണ്ടിയിട്ട് നല്ല കരിമീന്, കരിമീനും ചോറ്, നല്ല മീൻകറി, ചിക്കൻ കറി, ഇങ്ങനെയുള്ള വിഭവങ്ങളൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ അടുത്ത് തന്നെ വെള്ളംകളി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചില ഭാഗങ്ങളിലേക്കൊക്കെ പോകുന്ന റെസ്ട്രിക്ഷൻസ് ഉണ്ട്. മുപ്പതാം തീയതി അല്ലേ വെള്ളംകളി അല്ലേ?
ആ, മുപ്പതാം തീയതി.
ആ, എവിടെയാണ് വെള്ളംകളി നടക്കുന്ന സ്ഥലത്തിന്റെ പേര്?
ഇവിടെ നെഹ്റു ട്രോഫി ബോട്ട് റേസിന്റെ ഫിനിഷിംഗ് പോയിന്റ് എന്ന് പറയും.
ആ, എന്താണ്?
Finishing point.
Finishing point. Okay. അങ്ങനെ വീണ്ടും നമ്മൾ സ്രാങ്കിന്റെ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ സ്പീഡ് ബോട്ട് ഇങ്ങനെ നമ്മളെ ചുറ്റിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവർ ടൂറിസ്റ്റിനെ തേടിക്കൊണ്ടിരിക്കുകയാണ് സ്പീഡ് ബോട്ടുകൾ. നമ്മൾ സ്രാങ്കിന്റെ റൂമാണ് ഈ കാണുന്നത്.
അപ്പോൾ സ്പീഡ് ബോട്ടെ പോയി നിങ്ങളുടെ കൈക്കാരൻ കൈയൊക്കെ വരുന്നു, കൈയൊക്കെ വരുന്നു.
സ്പീഡ് ബോട്ട്, അതേ വരുന്ന സ്പീഡ് ബോട്ട്.
ആളാ.
അത് നമ്മൾ തന്നെ ഒരാൾ കയറിയിട്ടുണ്ട്, ഷബീബ് കയറിയിട്ടുണ്ട്.
ടെസ്റ്റ് ടെസ്റ്റ് ഡ്രൈവ്, ടെസ്റ്റിങ്ങിന് പോയതാ.
ആ, അത് ടെസ്റ്റ് ഡ്രൈവ് ആണ് അല്ലേ?
ആ, ടെസ്റ്റ് ഡ്രൈവാ, പൈസ ഒന്നും കൊടുക്കണ്ട.
ഓക്കെ. ആ, അങ്ങനെ നമ്മൾ വീണ്ടും മുകളിലേക്ക് കയറുകയാണ്, അപ്സ്റ്റെയറിലേക്ക്. ഇതാണ് അപ്സ്റ്റെയർ. അപ്സ്റ്റെയറിൽ നല്ല വ്യൂസ് ഉണ്ട്.
ഏ റിച്ചോ ഈ ചെബനൊക്കെ ആയിട്ട് എവിടേക്ക് പോണേ?
എന്താ അപ്സ്റ്റെയർ വ്യൂസ് ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
പിന്നെ അസ്നാത്തുണ്ട്, അസ്നാത്താനായിട്ട് പോയിക്കോ.
ട്രിപ്പ് കഴിഞ്ഞ് എല്ലാ ബോട്ടുകളും തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. കാലത്ത് പതിനൊന്ന് മണിക്ക് ട്രിപ്പ് അടിക്കുന്ന ബോട്ടുകൾ വൈകുന്നേരം അഞ്ച് മണിയോട് കൂടിയിട്ട് ട്രിപ്പ് കഴിഞ്ഞ് അതിൻ്റെ ലോഡ് എടുത്ത സ്ഥലത്തേക്ക് തന്നെ കരയണയാൻ പോവുകയാണ്. ഇതിനിടയ്ക്ക് നമുക്ക് ഒരു welcome drink കിട്ടും. പിന്നെ ഉച്ചയ്ക്ക് നമുക്ക് ഭക്ഷണം ഉണ്ടാവും, കരിമീൻ പൊരിച്ചതൊക്കെ അടക്കമുള്ള. വൈകുന്നേരം ഒരു ചായ, സ്നാക്സ് ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവും.
ഓക്കെ ഗെയ്സ്, അപ്പോൾ ആലപ്പുഴ ട്രിപ്പിൻ്റെ ഫസ്റ്റ് എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും കൂടി പ്രത്യേകം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you, thank you very much.